നമസ്കാരം. കേരളത്തിൽ വനയാത്ര നടത്താനുള്ള ഒരുക്കത്തിലാണ് പി വി അൻവർ. തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വനയാത്ര ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കമാണ്. ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. കേരളത്തിലെ കേരള സർക്കാരിൻ്റെ വനനിയമ ഭേദഗതിയിൽ പ്രതിഷേധിച്ച് കൊണ്ടാണ് ഒരു ജനകീയ യാത്ര പി വി അൻവർ സംഘടിപ്പിക്കുന്നത് നമുക്കറിയാം. പി വി അൻവർ അതിലൂടെ ലക്ഷ്യമാക്കുന്നത് ജനങ്ങളുടെ മെച്ചമൊന്നുമല്ല. ആ വനനിയമം ആ ബാധിക്കപ്പെടുന്ന സാധാരണക്കാരെ ഉദ്ബോധിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും രാഷ്ട്രീയ അല്ലെങ്കിൽ ജീവിതത്തിൽ മെച്ചമുണ്ടാകുന്നതിനോ വേണ്ടിയൊന്നും അല്ല ഈ വനയാത്ര എന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ ഈ ജനകീയ യാത്ര. ഈ ജനകീയ യാത്രയിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് കൃത്യമായി പറഞ്ഞാൽ പൊളിറ്റിക്സ് ആണ്, രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ നേട്ടം തന്നെയാണ്, പൊളിറ്റിക്കൽ ഗെയിൻ എന്ന് തന്നെ പറയാം. അത് മാത്രമാണ്. അതായത് ഡി എം കെ എന്ന് പറയുന്ന സംഘടനയെ ശക്തിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി. നമുക്കറിയാം P V Anvar D M K എന്ന് പറയുന്ന ദ്രാവിഡ മുന്നേറ്റ കഴകവുമായി ഒരു കൂട്ടിച്ചേർക്കലിന് ശ്രമിച്ചിരുന്നു. അതിനുശേഷം ഇവിടെ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുമായി ബംഗാളിൽ പോയി ഒത്തുതീർപ്പിന് ശ്രമിച്ചിരുന്നു. ചില ബി ജെ പി നേതാക്കളുമായും എൽ ഡി എഫിലെ ചില ഘടകകക്ഷികളുമായും ഒക്കെ പി വി അൻവർ സംസാരിച്ചിരുന്നു. ഒന്നും അങ്ങോട്ട് ഒരു ഒരു ഇതിലേക്ക് വരാതിരുന്ന സാഹചര്യത്തിലാണ് ഇവിടെ ഇവിടെയാണ് ഒരു നെറികേട് എന്ന് പറയുന്നത്. ബി ബി ജെ പിയുമായി B J P M L എയുമായി അല്ലെങ്കിൽ ബി ജെ പിക്കാരുമായി കൂടിക്കാഴ്ച നടത്തി എന്ന് പറയുമ്പോൾ അവിടെയാണ് ഒരു നെറികേട് കിടക്കുന്നത്. മതേതരത്വമാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന ആശയം, ഇവിടുത്തെ സംഘപരിവാർ രാഷ്ട്രീയത്തോട് സന്ധി ചെയ്യാൻ തയ്യാറല്ല എന്ന് ജനങ്ങളുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ഉച്ചസ്ഥായിയിൽ പ്രസ്താവിച്ച ഒരാളാണ് പി വി അൻവർ എന്ന് നമുക്കറിയാം. ആ പി വി അൻവറാണ് ഒടുവിൽ ചെന്നിട്ട് ബി ജെ പിക്കാരുമായി വരെ ചർച്ച നടത്തുന്നത്. എൽ ഡി എഫിനെതിരെ ഇവിടെ പോരടിക്കുമെന്ന് പറഞ്ഞ P V Anvar L D എഫുകാരുമായി ചർച്ച നടത്തി, ചില ഘടകകക്ഷികളുമായി ചർച്ച നടത്തുന്നു. അപ്പൊ എവിടെയാണ് പി വി അൻവർ എന്ന് പറയുന്ന നേതാവിന്റെ ധാർമ്മികത എന്ന് ആലോചിച്ച് നോക്കണം. ഒടുവിൽ എങ്ങുമെങ്ങും ഇല്ലാതെ പോകുന്ന കാല സമയത്ത് യു ഡി എഫുമായി ചർച്ചയ്ക്കും ലീഗിലേക്ക് കയറാൻ വേണ്ടിയിട്ടുമുള്ള ശ്രമങ്ങൾ നടത്തുന്നു. എന്നാൽ ഈ ശ്രമങ്ങൾ ഏറെക്കുറെ വിജയത്തിലേക്ക് പോയി എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ. യു ഡി എഫുമായി യു ഡി എഫുമായി സന്ധി ചെയ്തുകൊണ്ട് യു ഡി എഫുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു നീക്കത്തിലാണ് ഇപ്പോൾ പി വി അൻവർ നമുക്ക് കാണാം. എങ്ങനെ മനസ്സിലാക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി വി അൻവർ ഈ ജനകീയ യാത്ര നടത്തുന്ന എല്ലാ മേഖലകളിലും ഉദ്ഘാടകരായിട്ടുള്ളത് യു ഡി എഫിലെ തലമുതിർന്ന നേതാക്കൾ തന്നെയാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കന്മാർ തന്നെയാണ്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന സ്ഥലത്ത് നടത്തുന്നതിന് അവിടുത്തെ എം എൽ എ തന്നെയാണ് ഉദ്ഘാടകനായി വരുന്നത്. I C Balakrishnan എന്ന് പറയുന്ന നേതാവാണ് അവിടുത്തുകാരൻ. അവിടെ ഈ പറയുന്ന ജനകീയ യാത്രയ്ക്ക് അവിടെ ഉദ്ഘാടനം നടത്തുന്നത്. ഇപ്പൊ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കോഴിക്കോട് ഒക്കെ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഡി സി സി പ്രസിഡന്റ് ആണെന്നേ, അവിടുത്തെ പ്രവീൺ കുമാർ, അഡ്വക്കേറ്റ് പ്രവീൺ കുമാറാണ് അവിടെ ഉദ്ഘാടകനായി എത്തുന്നത്. നമ്മൾ പിന്നെ മറ്റൊരിടത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ എൻ ഡി അപ്പച്ചനാണ് വയനാട് ഡി സി സിയിൽ വയനാട്ടിലുള്ളതിന് കൽപ്പറ്റയിൽ നടക്കുന്ന സമ്മേളനത്തെ ഉദ്ഘാടനം ചെയ്യുന്നത്. ചാത്തല്ലൂരിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ അവിടെയുള്ളത് നമുക്കറിയാവുന്ന പോലെ ഈ യൂത്ത് ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഇസ്മയിൽ മൂത്തേടമാണ്.
അപ്പം ഇങ്ങനെ ഈ ഇങ്ങനെയെല്ലാം യു ഡി എഫുമായി സന്ധി ചെയ്ത് യു ഡി എഫുമായി ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് യു ഡി എഫിൽ തനിക്കൊരു ഇരിപ്പിടം ഉണ്ടാക്കിയെടുക്കാനുള്ള എല്ലാ സാധ്യതകളെയും കുറിച്ചാണ് പി വി അൻവർ നോക്കുന്നത്. അപ്പോൾ ഇതോടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്ത ഈ ഒരു സംഭവത്തോടു കൂടി, അല്ലെങ്കിൽ ഈ ഒരു ജനകീയ യാത്ര അവസാനിക്കുന്നതോടുകൂടി സത്യത്തിൽ ഈ പറയുന്ന പി വി അൻവറിന്റെ D M K U D എഫിന്റെ ഭാഗമായി തീരും. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, വി ഡി സതീശനെതിരായി ഇവിടെ നിന്ന് നൂറ്റൻപത് കോടി രൂപ മീൻവണ്ടിക്കുള്ളിൽ കടത്തിക്കൊണ്ടുവന്നു എന്ന് നിയമസഭയിൽ ആരോപണം ഉന്നയിച്ച ഒരു വ്യക്തിയാണ് പി വി അൻവർ എന്ന് നമ്മൾ ആലോചിക്കണം. ഇതിന്റെ സമാപന സമ്മേളനത്തിന് ഉദ്ഘാടകനായി എത്തുന്ന ആരെന്നറിയോ? E T Muhammad Basheer M P ആണ്, ലീഗിൽ നിന്നുള്ള ഒരു നേതാവാണ്.
ബ്രോ, വെയിറ്റ് കൂട്ടിയിട്ട് റെപ്സ് കുറയ്ക്കണം, എന്നാലേ മാസ് കയറുള്ളൂ.
അതുമാത്രം പോരാ, മിനിമം ഒരു നാല് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം.
ഫിറ്റ്നസിനെ കുറിച്ച് പറയാൻ പല എക്സ്പേർട്സും ഉണ്ട്. പക്ഷെ ഡിജിറ്റൽ എക്സ്പെർട്ട് ഒന്നേ ഉള്ളൂ. Great brands, amazing offers, expert service. Oxygen, the digital expert.
അപ്പം വി ഡി സതീശനെതിരായി ക്രൂരമായ ആരോപണം ഉന്നയിക്കുന്നു. നൂറ്റി അൻപത് കോടി രൂപയോളം അങ്ങ് കർണാടകയിൽ നിന്ന് മീൻ ലോറിക്കകത്ത് കയറ്റി ഇവിടേക്ക് കൊണ്ടുവന്ന ഒരാളാണ് വി ഡി സതീശൻ എന്ന് നിയമസഭയിൽ പറഞ്ഞ ഒരു വ്യക്തി. മതേതരത്വത്തിന് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കും, താൻ ആരുമായി സന്ധി ചെയ്യില്ല എന്ന് പറയുന്ന P V Anvar B J പിയുമായും L D എഫിന്റെ ഘടകകക്ഷികളുമായും ചർച്ച ചെയ്യുന്നു. അപ്പൊ പിന്നീട് ഏറ്റവും ഒടുവിൽ കറങ്ങി തിരിഞ്ഞതേ ഇവിടെ വന്ന് കിടക്കുന്നു വീണ്ടും യു ഡി എഫിലേക്ക്. എന്നിട്ട് യു ഡി എഫിലേക്ക് വരുന്നതിന് തൊട്ടു മുമ്പായി പ്രഖ്യാപനം നടത്തുന്നു, വയനാടിലെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയെ പിന്തുണയ്ക്കും. ഇവിടെ വന്ന് ചേലക്കരയിൽ നിന്നുകൊണ്ട് ഏകദേശം നല്ല രീതിയിൽ വോട്ടുകൾ വേടി നേട്ടമുണ്ടാക്കാൻ ഇദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞു, ഡി എം കെയുടെ സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞു. എന്നിട്ടിപ്പോ ഇതാ യു ഡി എഫുമായി സന്ധിക്കൊരുങ്ങുന്നു. ഇതാണ് പി വി അൻവർ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന്റെ രാഷ്ട്രീയ വ്യക്തിത്വം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. P V Anvar C P എമ്മിനെതിരെ സംസാരിച്ചു. എവിടെ പോയി ആ കേസുകളെല്ലാം? ആ കേസിന്റെ പിന്നിലൊക്കെ പിന്നീട് എന്താണ് സംഭവിച്ചത്? ഇവിടെ നടത്തിക്കൊണ്ടിരുന്ന വിജിലൻസ് അന്വേഷണം വന്നപ്പോൾ ഈ പറയുന്ന എം ആർ അജിത് കുമാർ ക്ലീൻ ക്ലീൻ ചിറ്റ് കിട്ടിയില്ലേ? പുള്ളി വീട് വെച്ചത് പിന്നെ ബാങ്ക് ലോൺ എടുത്തിട്ടാണ് എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരുന്നില്ലേ? റിപ്പോർട്ടുകൾ വരുന്നില്ലേ? അവിടെ trissur പൂരം കലക്കിയതിന് ദേവസ്വങ്ങൾക്ക് പങ്കുണ്ട് എന്നുള്ള തരത്തിലേക്ക് വാർത്തകൾ പ്രചരിക്കുന്നില്ലേ? അല്ലെങ്കിൽ ആ രീതിയിൽ അന്വേഷണ റിപ്പോർട്ടുകൾ വരുന്നില്ലേ? ഇത് തന്നെയല്ലായിരുന്നു എം ആർ അജിത് കുമാർ എന്ന് പറഞ്ഞത്. അപ്പം ഇങ്ങനെയെല്ലാം ഈ പറയുന്ന കേരളത്തെ കുറച്ച് ദിവസം മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വന്നുകൊണ്ട് നിന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് കേരളത്തിൽ കുറെ കാലം അതിനെ ഒരു ചർച്ചാ വിഷയമാക്കിക്കൊണ്ട് ഒന്നുമല്ലാതിരുന്ന പി വി അൻവർ എന്ന് പറയുന്ന നേതാവ് ശക്തനായി മാറുന്നു. എവിടെയും എന്തിനും ഏതിനും എവിടെയും സംസാരിക്കുന്ന ഒരു പേരുകാരനായി പി വി അൻവർ മാറുന്നു. ഒടുവിൽ തോന്നുന്നു തനിക്ക് ഒരു വലിയ ജനസഞ്ചയത്തിന്റെ ഒരു പിന്തുണ തനിക്കുണ്ട് എന്ന് പി വി അൻവർ തെറ്റിദ്ധരിക്കുന്നു.
മാധ്യമപ്രവർത്തകരെല്ലാം തനിക്കൊപ്പമാണ് എന്ന് പി വി അൻവർ ചിന്തിക്കുന്നു. ആ ചിന്തയുടെ ഭാഗമായി തനിക്ക് എന്തുകൊണ്ട് സ്വന്തമായി ഒരു പാർട്ടിയിൽ നിന്നുകൂടാ, അല്ലെങ്കിൽ ഒരു പാർട്ടി വക്താവായി മാറിക്കൂടാ എന്ന് പി വി അൻവർ ചിന്തിക്കുന്നു. അതിന്റെ ഭാഗമായി ഡി എം കെ എന്ന് പറയുന്ന പാർട്ടി കൊണ്ടുവരുന്നു. അതിനുശേഷം ഡി എം കെ പാലക്കാട് വന്നിട്ട് ഉള്ള സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളായി പ്രവർത്തിക്കുന്ന പലരെയും വിളിച്ചുകൂട്ടി പ്ലക്കാർഡുകളും കൊടുത്ത് ബലൂണുകളും കൊടുത്തുകൊണ്ട് ഒരു വലിയ ശക്തി പ്രകടനം നടത്തുന്നു. ഒടുവിൽ അത് കാണിച്ച അങ്ങേയറ്റത്ത് ഭോഷ്കാണ് എന്ന് മന തിരിച്ചറിയപ്പെടുന്നു, ജനം തിരിച്ചറിയുന്നു. ഇതോടുകൂടി പി വി അൻവറിന്റെ എല്ലാ പ്രാധാന്യവും നഷ്ടപ്പെടുകയാണ്. ചേലക്കരയിൽ ലോറികൾ കൊണ്ടിട്ടുകൊണ്ട് റോഡിൽ റോഡ് ഷോ നടത്തുന്നു, ഗതാഗത തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ. ഇതൊക്കെ പി വി അൻവർ ഈ കേരളത്തിൽ കാട്ടിക്കൂട്ടിയ നടപടികളാണ്. എന്നിട്ട് ഇപ്പോൾ യു ഡി എഫുമായി സന്ധിക്കൊരുങ്ങുന്നു. യു ഡി എഫ് അല്ലെങ്കിൽ പി വി അൻവറിനെ യു ഡി എഫ് വലിച്ച് സ്വന്തം പാളയത്തിലേക്ക് കൊണ്ടുവരുന്നു എന്ന് വേണം കരുതാൻ. ഈ പ്രവീൺ കുമാറിനെതിരായി അവിടെ പോസ്റ്റർ പ്രചരണം നടക്കുകയാണ്. പി വി ഈ പ്രവീൺ കുമാർ എന്ന് പറയുന്ന Kozhikode D C C president ഒരിടത്ത് മത്സരിച്ചാൽ പോലും വിജയിക്കില്ല, വിജയിക്കാൻ അനുവദിക്കില്ല, വിജയിപ്പിക്കില്ല എന്ന് അവിടുത്തെ പ്രവർത്തകർ മുക്ത കണ്ഠം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന് കാരണം എന്താണ്? അവിടെ നിന്ന് പാർട്ടിയിലുള്ള അംഗങ്ങളെ പുറത്താക്കി ഗിന്നസ് റെക്കോർഡിൽ കയറാനുള്ള ശ്രമമാണ് പ്രവീൺ കുമാർ നടത്തുന്നത് എന്നാണ് പ്രവീൺ കുമാറിനെതിരായി ഉയരുന്ന ആരോപണം. അപ്പൊ ഇങ്ങനെ ആരോപണം നേരിടുന്ന, ഒരിടത്ത് നിന്നാൽ പോലും ജയിപ്പിക്കില്ല എന്ന് അവിടുത്തെ പ്രവർത്തകർ പോലും പറയുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ആളാണ് പ്രവീൺ കുമാർ. ആ അദ്ദേഹമാണ് തിരുവമ്പാടിയിൽ നിന്നുകൊണ്ട് അവിടെ നടക്കുന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിലെല്ലാം പൊതുവിൽ കേട്ടു തുടങ്ങിയ വാർത്തകളൊക്കെ സത്യമാകുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ പി വി അൻവർ തിരിച്ച് ലീഗിലേക്കും ലീഗിൽ നിന്ന് യു ഡി എഫിലേക്കുമുള്ള ഒരു പ്രയാണത്തിനായി തയ്യാറെടുക്കുകയാണ്, അല്ലെങ്കിൽ ആ പ്രയാണമാണ് സത്യത്തിൽ ഈ ജനകീയ യാത്ര. അല്ലാതെ ആ നാട്ടിൽ ഈ വനസംരക്ഷണ നിയമം, വനനിയമവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തുന്നതിനോ അത്തരത്തിൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് പരിഹാരം നിർദ്ദേശിക്കുന്നതിനോ വേണ്ടിയിട്ട് മാത്രമല്ല, അല്ലെങ്കിൽ അതിനല്ല ഈ യാത്ര. പകരം യു ഡി എഫുമായുള്ള ബാന്ധവം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി സ്വന്തം രാഷ്ട്രീയ ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് പി വി അൻവർ ഈ യാത്ര നടത്തുന്നത് എന്ന് സുവ്യക്തമായ കാര്യമാണ്.